എക്കണോമിക്സിൽ വളരെ പ്രശസ്തമായൊരു കോട്ടുണ്ട്, ദാരിദ്ര്യമാണ്, പോവർട്ടിയാണ് ലോകത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ചിന്തിച്ചൊരു കോട്ടാണത്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബുക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൊഫഷണൽ ആണെങ്കിലും ശരി, എന്റർപ്രണർ ആണെങ്കിലും ശരി, വായിക്കുന്നത് നല്ലതായിരിക്കും. അല്ല, ഒന്നാമത്തെ book the very famous Alchemist ആണ്, സ്വന്തമായിട്ടും വായിക്കണം. ആ, രണ്ടാമത്തെ ബുക്ക് എന്റെ ഡെവലപ്മെൻറ്റ് ഓഫീസർ വിഷ്ണു സാർ എനിക്ക് തന്നൊരു ബുക്കാണ് the secret. കിടിലൻ ബുക്കാണ്. എല്ലാ കാര്യങ്ങളിലെയും പൈസ, റിലേഷൻ, അതിന്റെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് കൃത്യമായിട്ട് പറയുന്ന ബുക്കാണ്. പിന്നെ റിച്ച് ഡാഡ് പുവർ ഡാഡ്, അത് നല്ലൊരു കൺസെപ്റ്റാണത്, അത് നല്ലൊരു ബുക്കാണ്. പിന്നെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്, അതും നല്ലൊരു വായിച്ചിരിക്കുന്ന ബുക്കാണ്. റിച്ചസ്റ്റ് മാൻ ഇൻ ബാബിലോൺ, അത് നല്ലൊരു ബുക്കാണ്. പിന്നെ ഫൈവ് എ എം ക്ലബ്ബ് നല്ല ബുക്കാണ് കേട്ടോ, നിർബന്ധമായിട്ട് വായിച്ചേക്കേണ്ട ഒരു ബുക്കാണ്. ആറ്റോമിക് ഹാബിറ്റ്സ് നല്ല ബുക്കാണ്. പിന്നെ സൈക്കോളജി ഓഫ് മണി നല്ല ബുക്കാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വായിക്കുന്ന ഒരു ബുക്കാണ് ഭഗവത് ഗീത. അതിൽ കർമ്മ, ആ, അതിനെക്കുറിച്ച് വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. ഇൻ that sense എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Do your karma without expecting anything എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കുറച്ച് കോട്ട്സ് ഉണ്ട്. എന്റെ ഫേവറേറ്റ് ബുക്കാണ് ഗീത. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒന്ന്, ബുക്സ് എപ്പോഴും നമുക്ക് നല്ല ഫോക്കസ് തരുന്നൊരു കാര്യമാണ്. നമ്മുടെ സോൾ, നമ്മുടെ ആത്മാവിന് നല്ലൊരു റീഫ്രഷ് കിട്ടുന്ന കാര്യം എന്നാ പറയാ ബുക്ക്. അധികമൊന്നും ഞാൻ സമയം കിട്ടാറില്ല, എന്നാലും ഉള്ള സമയം വെച്ചിട്ട് ഇങ്ങനെ വായിക്കാറുണ്ട്. സോ ഞാൻ ജസ്റ്റ് ഒന്ന് റെക്കമെൻഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. Okay, thank you.